Welcome back to your YouTube channel. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഉള്ളിത്തീയലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ രണ്ട് പിടി കൊച്ചുള്ളി തോല് കളഞ്ഞ് വൃത്തിയാക്കി നടു കട്ട് ചെയ്ത് വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും. അത് നല്ലപോലെ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കാം. തേങ്ങ നല്ലോണം ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മസാലയുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലോണം ഒന്നുകൂടി വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചക്കുത്ത് മാറി ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വീണ്ടും പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്നുകൂടി വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി നല്ലപോലെ വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ മുന്നേ ഇട്ട് വെക്കണമായിരുന്നു. അത് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് മിക്സഡ് ജാർ ഒന്നുകൂടി കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത്രയും വെള്ളം നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ ആകെ കൂടിയിട്ട്. വെള്ളം നല്ലപോലെ തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കറിയുടെ ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നി. അപ്പോൾ ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഞാൻ പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കരയുടെ അച്ചും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നല്ലപോലെ ഉരുകി നല്ലപോലെ കറി ഒന്ന് തിക്കായി വരുന്നവരെ ഒന്നും കൂടിയും തിളപ്പിക്കാം. അതിനുശേഷം കറി ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ulli theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെയാണ് ulli theeyal ഉണ്ടാക്കാറുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.